ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് ഉണക്കമീൻ വെച്ചിട്ടുള്ള ഒരു ചമ്മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അതിലോട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് പറയുന്നത്. ചെറിയുള്ളി, വറ്റൽമുളക്, പച്ചമുളക്. നിങ്ങളെ കയ്യിൽ വറ്റൽമുളക് കൂടുതലുണ്ടെങ്കിൽ അത് മാത്രം ഇട്ടാലും മതി. ഇപ്പോൾ നമ്മൾ പച്ചമുളകും നമ്മൾ വീട്ടിൽ ഉണക്കി വെച്ച വറ്റൽമുളകും കൂടിയാണ് നമ്മൾ എടുക്കുന്നത്. അതേപോലെ തന്നെ കറിവേപ്പില എടുക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടി നല്ലവണ്ണം വഴറ്റിയെടുക്കുക. ഇത് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ അതിലോട്ട് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന പുളി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ലൈറ്റിൻ്റെ ഇതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് കാണുന്നില്ല. അപ്പോൾ ശരിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഇത് വഴന്ന് വരുന്നുണ്ടെന്നുള്ളത്. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. എന്നിട്ടതൊന്ന് നമുക്ക് കോരിയെടുക്കണം. ഇങ്ങനെ വഴന്ന് വരുന്ന സമയം കൊണ്ട് നമ്മൾ ഇതിലോട്ട് പുളിയിട്ട് ചേർ പുളി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പുളി ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ തീയിലിട്ടിട്ട് ഒന്ന് ചൂടായി വരണം. അപ്പോൾ സിം നമ്മൾ തീ ഒന്ന് കുറച്ച് കൊടുക്കണം. ശേഷം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടാനും ഒക്കെ നല്ലതാണ്. ഇനി നമ്മൾ മിക്സിയുടെ ജാറെടുക്കുക. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ ഉണക്കമീൻ ചുട്ടതാണ്, മാന്തൾ ചുട്ടതാണ് നമ്മൾ ഇതിലോട്ട് അരച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലിട്ടതിന് ശേഷം നല്ലൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അതിന് ശേഷം തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുന്നത് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you for watching.